ഈ യാത്ര എങ്ങോട്ടാണെന്നറിയാമോ? ഞങ്ങൾ നാട്ടിലായിരുന്നപ്പോഴത്തേക്കും എഴുപുന്നയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. അവിടെ നല്ല ഫുഡാണ്. അതിൻ്റെ കൂട്ടത്തിൽ നല്ല മധുരമുള്ള കള്ളും കിട്ടും. എന്ത് ഭംഗിയാണെന്നറിയാമോ ഈ വ്യൂ കാണാനായിട്ട്. ഇങ്ങനെ അപ്പുറം ഇപ്പുറം വെള്ളമൊക്കെ ഇട്ട്. ഇവിടെ ഒരു സംഭവം കൂടിയുണ്ട്. എന്താണ്, ഞങ്ങൾ കഴിഞ്ഞ ദിവസം രാത്രി പോയി കണ്ടതാണ് കേട്ടോ, എൻ്റെ ഒരു കൂട്ടുകാരത്തിയായിട്ടൊക്കെ. ഇത് ചില സമയത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ എന്നാണ് പറയണേ. ഈ വെള്ളം, ഈ കാണുന്ന വെള്ളത്തിലാണ് അതുണ്ടാകണേ. ഇതിപ്പോൾ കുറച്ചും കൂടെ ആയിട്ടുണ്ടെങ്കിൽ കുമ്പളങ്ങിൻ്റെ ഭാഗമായിട്ടുണ്ട്. എഴുപുന്നൊക്കെ പോണത് കുമ്പളങ്ങി വഴിയാണ് പോണേ. അവിടെ തകര് എന്നൊരു സാധനമുണ്ട്. കുമ്പളങ്ങി നൈറ്റ്സിൽ പറയുന്നുണ്ട് ആ ഒരു സാധനം ഭയങ്കര ഫേമസ് അത്രേ ഇപ്പോൾ നാട്ടിൽ. എവിടെ നിന്ന് ദൂരെ നിന്നൊക്കെയുള്ള ആൾക്കാർ, കുട്ടികൾ, ചെറിയ പെൺകുട്ടികളും കേട്ട് വന്നത് കണ്ടായിരുന്നു ഇന്നലെ. എന്നിട്ട് അതിൻ്റെ അവിടെ തന്നെ ഒരു ഹോട്ടലുണ്ട്, കുമ്പളങ്ങി നൈറ്റ്സ് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഞാനിത് ആദ്യമായിട്ട് അറിയണം കേട്ടോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഞങ്ങൾ അമ്മയുടെ ആങ്ങളുടെ മോനും മോളും ഞാനുമായിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. നല്ല രസമുള്ള ട്രിപ്പായിരുന്നു. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നല്ല ഒരു ഗ്രാമപ്രദേശമാണ് ശരിക്കും. അവിടെ കുറേ അമ്പലങ്ങളുണ്ട്. ഉത്സവമൊക്കെ നല്ല രസമാണെന്ന് പറയണമായിരുന്നു. നല്ല ശരിക്കും പണ്ടത്തെ ആ ഗ്രാമത്തിലെ ആ ഒരു ആചാരങ്ങളൊക്കെ തന്നെ ഇവിടെ മെയിൻറ്റെയിൻ ചെയ്യേണ്ടി വരുന്നുണ്ടെന്ന് എൻ്റെ ഈ ചേട്ടൻ പറഞ്ഞു തന്നു. നല്ല രസമാണേ ഇവിടെയൊക്കെ കാണാനായിട്ടും. ഈ ചേട്ടനാണ് എല്ലാം പറഞ്ഞു തന്നെ. അതിൻ്റെ ഇടയിൽ ഒരുപാട് കഥകളൊക്കെ പറഞ്ഞ് ഞങ്ങൾ യാത്ര ചെയ്തത്. ഇതാണ് ഞങ്ങൾ എത്തിച്ചേർന്ന എഴുപുന്നയിൽ ഭക്ഷണം കഴിക്കാനായിട്ടും കുറച്ച് മധുരക്കള്ള് കഴിക്കാനായിട്ടും എത്തിയ സ്ഥലം. നല്ല ആരും ഉണ്ടായിരുന്നില്ല. ഞങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇട ദിവസമാണ് പോയത്, ആരും തന്നെ ഉണ്ടായിട്ടില്ല. ഞങ്ങളെല്ലാവരും കൂടി അവിടെ പോയി. അവിടെ ഒരു ചെറിയൊരു ഇതുണ്ട് ഇവിടെ ഇങ്ങനെ. ഇവിടെയൊക്കെ എന്താണെന്നറിയില്ല. ദേ ഇതിൻ്റെ സൈഡിൽ കൂടി പോകുമ്പോഴത്തേക്കും നമുക്ക് എത്രയോ കുറേ പേർക്ക് ഇരിക്കാൻ പറ്റിയ ഒരു സ്ഥലമൊക്കെ സജ്ജമാക്കിയിട്ടുണ്ട് അവർ. ഇത് കണ്ടോ, ഇത്രയും പേർക്ക് ഒരു 6-8 പേര് 10 പേരൊക്കെ ഒരുമിച്ചിരിക്കാൻ പറ്റും. ഞങ്ങളവിടെ കുറച്ച് നേരം ഇരുന്ന് അത് കഴിഞ്ഞ് ഞങ്ങളുടെ സാധനങ്ങളൊക്കെ വന്ന് കാണിച്ചു തരാം. അതിലേറ്റവും ടേസ്റ്റി ആയിരുന്നത് തലയായിരുന്നു. അതാണ്ടിത്. ഇത് കേരളത്തിൽ കളറധികം കുറച്ച് കുറവാണ്. നല്ല റെഡ് കളറിലിരുന്നിരുന്നു. കപ്പയും കേരയും പിന്നെ പോർക്കും പിന്നെ പൊറോട്ടയൊക്കെയാണ് ഞങ്ങൾ വാങ്ങിച്ചത്. വലിയ അധികം സാധനങ്ങളൊന്നും വാങ്ങിച്ചില്ല, ഞങ്ങൾ ഇത്ര പേരല്ലേ ഉള്ളൂ, കഴിച്ചാൽ തീരില്ലെന്ന് അറിയാമായിരുന്നു. എന്നിട്ടും ബാക്കി വന്നു. കള്ളാണ്. ഞാനും മമ്മിയും മാത്രം കുറച്ച് ട്രൈ ചെയ്ത് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, നല്ല മധുരക്കള്ളായിരുന്നു. ഈ മീനിന് നല്ല രസമായിരുന്നു. കേരയില്ലേ, കേരയായിരുന്നു. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള നല്ല രസമായിരുന്നു. എല്ലാവരും കഴിച്ച് ഇതെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് മുള്ളും തലയൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുന്ന രംഗമാണ് ഈ കാണുന്നത്. എന്നുവെച്ചാൽ അത്രയും ടേസ്റ്റായിരുന്നു. അമ്മയെ കഴിച്ച് കഴിഞ്ഞു. അമ്മ ഇത്തിരി കുളം സിപ്പ് ചെയ്തിട്ട് കള്ളൊക്കെ അവിടെ തന്നെ വെച്ചിട്ടുണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ മമ്മി ഇങ്ങനെ സിപ്പ് ചെയ്യണതൊക്കെ ഞാൻ ഫോക്കസ് ചെയ്തെടുത്ത്. അമ്മയും ഞാനും മാത്രമേ കുടിച്ചുള്ളൂ. ഇവർ രണ്ടുപേരും കള്ളൊന്നും ഇപ്പോൾ ഉപയോഗിക്കാറില്ല. നല്ല മധുരമായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. ഇത് നല്ലൊരു വെക്കേഷന് പോയ നല്ലൊരു ഓർമ്മയായിരുന്നു. അങ്ങനെ തിരിച്ചു പോന്നു അത് കഴിഞ്ഞിട്ട്. അപ്പോൾ അവിടെ ഞാൻ കുറച്ച് സ്ഥലങ്ങളൊക്കെ വീണ്ടും അവിടെ പരിസരത്തുള്ള സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാം. അതൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ. അപ്പുറവും ഇപ്പുറവും വെള്ളത്തിലിങ്ങനെ നടുക്കൂടി നമ്മൾ യാത്ര ചെയ്യുമ്പോഴത്തേക്കും നല്ല രസമാണ്. അവിടെ എന്തൊക്കെയോ വലിയ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, എന്തൊക്കെയാണെന്ന് അറിയില്ല. എന്നാലും നല്ല ഭംഗിയാണിത് കാണാനായിട്ട്. അത് ശരിക്കും ഞങ്ങൾ ഉച്ച നേരത്താണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രമാണ് പോയത് ശരിക്കും. പക്ഷേ ശരിക്കും വൈകിട്ടാണെങ്കിൽ കുറച്ചും കൂടി ഭംഗിയുണ്ടായേനെ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ കവരെന്ന് പറഞ്ഞിട്ടുള്ള നല്ല രസമായിട്ടാണ്. മമ്മിയൊക്കെ പറഞ്ഞു മമ്മിയുടെയൊക്കെ ചെറുപ്പകാലത്തിലൊക്കെ എപ്പോഴും കാണുമായിരുന്നതാണ്. പക്ഷേ ഇപ്പോഴാണ് ഇവിടെയൊക്കെ അറിയണേ. ചെമ്മീൻ വരെ ചാടുമ്പോൾ ഈ ഒരു ഫ്ലൂറസെൻറ്റ് കളറായിരിക്കുമെന്ന് പറയണേ. അതുപോലെ എത്രയും ഫേമസ്. അപ്പോൾ അവർക്ക് അപ്പോഴൊക്കെ അറിയാമായിരുന്നു. ഇപ്പോഴാണ് ഇപ്പോൾ ഭയങ്കര ഫേമസ് ആയിട്ട് തീർന്നുണ്ട്. ഇതൊക്കെ നല്ലൊരു ഭംഗിയുള്ള വീടാണ്, ആരുമില്ല. ദേ ഈ കാണുന്ന കടപ്പുറം കണ്ടോ, അത് ഭയങ്കര അപകടം നിറഞ്ഞൊരു ഏരിയയാണെന്ന് പറഞ്ഞ്. ഇതല്ല, കുറച്ചും കൂടി മുന്നോട്ട് പോകുമ്പോൾ കാണിച്ചു തരാം. അവിടെ ഈ ഇടയ്ക്ക് തന്നെ ഒരു ഫാമിലി വന്ന് കുളിക്കാനായിട്ടൊക്കെ വന്നിട്ട് അവിടെ ചുഴലിന്ന് എന്താണ് അവിടെ ഒരു ഏരിയ ഉണ്ട്. അപ്പോൾ അത് അവിടെ വന്നിട്ട് അമ്മനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് മോൻ വന്നതാണെന്ന് പറയുന്നുണ്ട്. അമ്മനെ രക്ഷിച്ച് ഇതിൽ കരയിൽ കയറ്റിയപ്പോൾ മോൻ പോയി. അങ്ങനെ ഭയങ്കര സങ്കടമായിട്ടുള്ളൊരു സ്ഥലമൊക്കെ കാണിച്ചു തന്നു. ഞാൻ കാണിച്ചു തരാവേ, ഇത് എത്തിയിട്ടില്ലെന്ന് തോന്നണത്. ഞങ്ങൾ കുറേ നല്ല ഭംഗിയുള്ള ഈ സ്ഥലത്ത് കൂടിയൊക്കെ കുറേ നല്ല രസമായിട്ട് ഞങ്ങളെല്ലാവരും കൂടി വർത്തമാനമൊക്കെ പറഞ്ഞ് നല്ലൊരു ഓർമ്മിക്കാൻ പറ്റിയൊരു ദിവസം തന്നെയായിരുന്നു അത്.
ഞങ്ങൾ പിന്നെ ഒരു കടപ്പുറത്തെത്തി. ഈ കടപ്പുറത്ത് ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ഇപ്പോൾ ഈ ഇറങ്ങുമ്പോൾ കാണിച്ചു തരാം. കല്ലല്ല ഇട്ടിരിക്കണേ, കല്ല് പോലെ വേറെ ഈ സ്റ്റാറിൻ്റെ പോലത്തെ ഒരു കോൺക്രീറ്റ് വെച്ചുണ്ടാക്കിയേക്കണ ഒരു സ്റ്റാർ ടൈപ്പ് കാണിച്ചു തരാവേ. അതാണ് അവിടെ ഇട്ടിരിക്കുന്നത്. നല്ല ഭംഗിയാണത് കാണാനായിട്ട്. അതായത് ഒരുപാട് വെള്ളം ഇങ്ങനെ അടിച്ച് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്തിരിക്കണ ഒരു ഇതാണ്. കണ്ടോ, ഇതാണ് ആ ഞാൻ പറഞ്ഞ സാധനം. അതാണിപ്പോൾ നല്ല ഭംഗിയായിട്ട് അവിടെ ഒരുക്കി ഇങ്ങനെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. നല്ല വെയിലാണ് കേട്ടോ ഈ സമയത്തൊക്കെ. എന്നിട്ട് ഇതിൻ്റെ ആ ഇവിടുന്ന് അങ്ങേ അറ്റം വരെയുള്ള ആ ഇപ്പോൾ നമുക്ക് സൈക്കിൾ ചവിട്ടിയാണെങ്കിലും നടന്നാണെങ്കിലും അറ്റം വരെ ഫോർട്ട് കൊച്ചി വരെ എത്തും ഈ ഒരു പാതയിൽ കൂടി പോയിട്ടുണ്ടെങ്കിൽ. അങ്ങനെ അത് ഭയങ്കര രസമായിട്ട് തോന്നി ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. നല്ല ഭംഗിയുള്ള കടപ്പുറം നല്ലതായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കണ്ണമാലിയിൽ പള്ളിയിൽ പോയപ്പോഴും നമ്മൾ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ അവിടെ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് പക്ഷേ ഞാൻ കണ്ടില്ല കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം. ഭയങ്കര അപകടം നിറഞ്ഞ ഒരു കടലായിരുന്നു. അവിടെ നീന്താനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് കൈ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് അപകട മേഖല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ നീന്താനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചു വരാൻ പ്രയാസമായിരിക്കും. അവിടെയൊക്കെ ഒന്നും ആരും നീന്താൻ പോകരുതെന്ന് എപ്പോഴും എല്ലാവരും ഓർമ്മിപ്പിച്ചാലും അറിയാതെ അവരവിടെ പോകും. അങ്ങനെയാണ് അങ്ങനെ ഒരു അപകടം ഉണ്ടായതെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ ഇവിടെ നോക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല നീലക്കടൽ. അവിടെ ഒരു ഹോട്ടൽ പോലെയുള്ള എന്തോ അവിടെ ഉണ്ട്, റിസോർട്ട് പോലെയൊക്കെ അതവിടെ കാണുന്നുണ്ട്. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോഴത്തേക്കും അല്ല അപകടം ഞങ്ങളിങ്ങനെ പിന്നെ അവിടെ നിർത്തി കണ്ട് അങ്ങനെ പോയി. ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോഴത്തേക്കും കുറച്ചും കൂടി കഴിയുമ്പോൾ കാണാം ഒരാളവിടെ ഇരുന്ന് ഇങ്ങനെ മരം വെട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ മരിക്കണവരൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഭയങ്കര കിട്ടാനായിട്ട് മൂന്നാം പക്കം കറക്റ്റ് കിട്ടുമെന്ന് പറയണായിരുന്നു. വേണ്ട, ഇവിടെ ഒരാളിങ്ങനെ മരം വെട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ വെറുതെ വീഡിയോ എടുത്ത്. മേളിലൊക്കെ വശമൊക്കെ വെട്ടിക്കഴിഞ്ഞ് ഇനി താഴേക്ക് ഇറങ്ങിയിട്ട് അവിടെ വേറെ ഒരാളും കൂടി ഉണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടി മരമൊക്കെ വെട്ടണേ നട്ടുച്ച വെയിലത്ത്. ഇതാണ് തെങ്ങാണ് തോന്നുന്നു, തെങ്ങാണത് വെട്ടിക്കൊണ്ടിരിക്കണേ. അങ്ങനെ അതൊക്കെ കണ്ട് ഞങ്ങൾ ഇങ്ങനെ നടന്ന്. അപ്പോൾ ഈ മരിച്ചവരുടെ കാര്യം പറഞ്ഞാൽ അവർ രണ്ടാമത്തെ ദിവസം നേരെ നിൽക്കുമെന്ന് നമ്മളുടെ ബോഡി വെള്ളത്തിൽ പോയാൽ. മൂന്നാമത്തെ ദിവസം ആകുമ്പോഴത്തേക്കും നേരെ നിന്ന് ഒരു ദിവസം മുഴുവനും വെള്ളത്തിലിങ്ങനെ കിടക്കും അത്രേ. മൂന്നാമത്തെ ദിവസം ആണാണെങ്കിൽ കമന്ന് കിടക്കുമെന്നോ, പെണ്ണാണെങ്കിൽ ആണാണെങ്കിൽ മലന്ന് പൊങ്ങും, പെണ്ണാണെങ്കിൽ കമന്ന് കിടക്കുമെന്ന് അങ്ങനെയൊക്കെ പറഞ്ഞായിരുന്നു അണ്ണൻ. അങ്ങനെ കുറേ ഇത് കണ്ണമാലിപ്പള്ളിയുടെ അവിടെ എത്തി. അവിടെ ഇന്നലെ പോയപ്പോൾ നല്ല കുറേ കച്ചവടവും ഒക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ പോയി ഇപ്പോൾ ഉണ്ടോ, കുറച്ച് പേരേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ. കുറച്ച് പേര് അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അതായത് മാർച്ച് 19-ന്റെ പിറ്റേ ദിവസം, ഞങ്ങൾ 20-ാം തീയതിയാണ് ഇത് പോയത്. അപ്പോൾ 19-ാം തീയതി പോയപ്പോഴത്തേക്കും ഞങ്ങൾ കണ്ടായിരുന്നു. ഇതാണ് എൻ്റെ മമ്മിയുടെ തറവാട്. ഞങ്ങളവിടെ എത്തി കുറച്ച് നേരം കൂടി വർത്തമാനം പറഞ്ഞ് അവിടെ നിന്ന് പോന്നു.